ശ്രീധരൻ പിള്ള സംസാരിക്കുകയാണ്. PS ശ്രീധരൻ പിള്ള MT ഓർമ്മിക്കുന്നു.
മലയാളത്തിലെ മണ്ണിൽ പിറന്ന് വിശ്വവിജയിയായി ഒരു മേഖലയിലല്ല, ഒട്ടേറെ മേഖലകളിൽ മാറിയ മഹാനായ കേരളപുത്രനാണ്. അങ്ങനൊരു ബഹുമതി അവകാശപ്പെടാൻ എൻ്റെ വിനീതമായ വിലയിരുത്തലിൽ മറ്റൊരാളെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം മർക്കേസിൻ്റെ വാസ്തവത്തിൽ നോബൽ സമ്മാനം കിട്ടിയ രണ്ടു പേര്, മർക്കേസും ഹെസയും മുണ്ടട്ടിൻ്റെ കൊച്ചുമകനും, ഈ രണ്ടു പേരുടെയും ശൈലികളെ അദ്ദേഹം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അതിന് തുല്യമായി കടന്നെത്താൻ സാധിച്ചു. ഇപ്പോൾ എഴുത്തിനെ പറ്റി പറയുമ്പോൾ തന്നെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നുള്ളത് മർക്കേസിൻ്റെയാണ്. മർക്കേസിൻ്റെ അദ്ദേഹം എന്നോട് പലപ്പോഴും നമ്മൾ സംസാരിക്കാറുണ്ട്. വലിയൊരു ആരാധനാ മനോഭാവത്തോടെ അദ്ദേഹം കണ്ട അപൂർവം കത്തിയുള്ള ഒരാളായിരുന്നു. അങ്ങനെയാണ് ആൾക്കൂട്ടത്തിൽ അദ്ദേഹം തന്നെ പറയുന്നത്, ഞാൻ എഴുതുമ്പം എൻ്റെ മുമ്പിൽ എഡിറ്ററില്ല, അനുവാചകരില്ല, എന്തിനെഴുതുന്നു, എഴുതാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട്. ആ എഴുതുമ്പം ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് എഴുതാനാണ് എനിക്ക് താല്പര്യമെന്ന് പറഞ്ഞ് ഇത്രയും സമഗ്രതയിൽ സാഹിത്യത്തെ മുഴുവൻ സ്വാംശീകരിക്കുകയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സവിശേഷതയായി മുഴച്ചു നിൽക്കുന്നത് എന്തിനോടുമുള്ള സാമൂഹ്യ ജീവിതത്തിലുള്ള പ്രതിബദ്ധതയാണ്. അദ്ദേഹത്തിൻ്റെ മൗനം തന്നെ ഏറ്റവും വാചാലമാണ്. മൗനത്തിനൊരു വ്യാഖ്യാനം നൽകാൻ ശ്രമിച്ചാൽ അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ മൗനത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ടായിരുന്നു. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കാലദാനം എന്നൊരു കവിതാസമാഹാരം ഞാൻ എഴുതി. എനിക്ക് അദ്ദേഹത്തിന് കൊടുക്കാൻ വാസ്തവത്തിൽ അദ്ദേഹം എപ്പോഴും വൃത്തത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അക്കിത്തത്തിനോടൊപ്പം വൃത്തത്തിൻ്റെ കവി, വൃത്തത്തിൽ കൂടെ കവിതകളെ കാണുന്ന ആളായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ എല്ലാം എൻ്റെ കവിതാ സമാഹാരം വൃത്തലംഘനങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് കൊടുത്തപ്പം അത് എഴുതിത്തന്ന അവതാരികയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രചോദനം. എന്തെങ്കിലും ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രചോദനം അദ്ദേഹമാണ് എന്ന് കരുതുന്നു. എന്നോടൊരു വാത്സല്യമായിരുന്നു. ഞാൻ ഓർക്കുന്നു, പുന്നത്തിൽ കുഞ്ഞെന്നുള്ള രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ബേപ്പൂരിലെ കാൻഡിഡേറ്റായി വരുമ്പോൾ ഞാൻ ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരിലൊരാളാണ്. ആ സമയത്ത് പുന്നത്തിൽ കുഞ്ഞുന്നുള്ള എഴുതിയിട്ടുള്ളത് MTയോട് ചോദിച്ചു. MT പറഞ്ഞു, നിങ്ങൾ ആ പാർട്ടിയിലേക്ക് പോകുന്നതിനൊന്നും എനിക്ക് യോജിപ്പില്ല, പക്ഷെ അതിൽ ഇങ്ങനെ ഒരാളെ എന്ന് പറഞ്ഞ് എൻ്റെ പേരെടുത്ത് പറഞ്ഞിട്ട് നല്ലവനായ ഒരു മനുഷ്യനുണ്ട് അതിൽ എന്ന് പറഞ്ഞത്. അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ വ്യക്തിപരമായി എൻ്റെ പിന്നൊരു പുസ്തകത്തിൻ്റെ അദ്ദേഹം ഒരു 6 കൊല്ലം മുമ്പ് എഴുതിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അപ്പുറത്ത് പുതിയ എഴുത്തുകാർക്ക് വേണ്ടി തുടങ്ങിയ സർഗവസന്തം 3 കൊല്ലം അത് കൊണ്ടുപോകാൻ സാധിച്ചു. അതിൻ്റെ MP വീരേന്ദ്രകുമാറും C Radhakrishnan സാറും ഇദ്ദേഹവും 3 പേരായിരുന്നു അതിൻ്റെ 3 കൊല്ലത്തെയും. കാരണം സാമ്പത്തികമില്ലാത്ത കഴിവുള്ള ആളുകളെ എഴുതി CK മേനോനായിരുന്നു അതിൻ്റെ സാമ്പത്തികം ചിലവാക്കിയിരുന്നു. അതിൽ MT ആയിരുന്നു. MTയുടെ കൈ ഒരു ആലപ്പുഴയിലെ ഒരു ചിത്രത്തൊഴിലാളിയുടെ കഥാസമാഹാരം അങ്ങനെ അളകാപുരി വെച്ച് പുറത്തെടുക്കുമ്പം ദീപക്കൊക്കെ ഓർക്കുന്നുണ്ടാവുന്നു, ആ ആൾ പൊട്ടിക്കരഞ്ഞു കളഞ്ഞു. MTയുടെ കയ്യിൽ നിന്നും ഞങ്ങളുടെ ഈ സ്കീമിലുള്ള ബുക്ക് വാങ്ങുമ്പോൾ. ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മളെല്ലാം അദ്ദേഹം അങ്ങനെ ആവശ്യമില്ലാതെ വ്യക്തിപരമായുള്ള ചർച്ചകൾക്കും അതുപോലെ വിമർശനങ്ങളും, കേരളം വിവാദങ്ങളും അപവാദങ്ങളും നല്ലോണം തഴച്ചു പടരുന്ന നാടാണ്. പക്ഷെ അതിലൊന്നും പെടാതെ ഫൈറ്റ് ചെയ്യുന്നു. അതേ സമയത്ത് ലീഗലായിട്ട് ഫൈറ്റ് ചെയ്യേണ്ട രംഗത്ത് വന്നപ്പോൾ അദ്ദേഹം മാറി നിന്നിട്ടുമില്ല. ഫൈറ്റിൻ്റെ വന്ന സാഹചര്യം ഞാനതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഒരു സമഗ്രതയിൽ അദ്ദേഹത്തെ ദർശിക്കുക ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ സാഹിത്യം മാത്രമല്ലല്ലോ അദ്ദേഹത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം സിനിമാ മേഖലയുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറത്ത് അദ്ദേഹം നല്ലൊരു സാഹിത്യത്തിൽ തന്നെ ഈ നമ്മൾ അദ്ദേഹത്തിൻ്റെ നോവലുകളും കഥകളുമാണ് പറയാറുള്ളത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ സമാഹാരങ്ങൾ നോക്കിയാൽ തന്നെ ആനുകാലികമായി ഏത് സാഹിത്യത്തിലേക്ക് ഏത് ചോദ്യത്തിനുള്ള ഉത്തരം അവിടെയുണ്ട്. വിശ്വ സാഹിത്യത്തിലേക്ക് അദ്ദേഹം കൊണ്ടുപോയ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം വിശ്വസാഹിത്യം ഇത്രയും നെഞ്ചിലേറ്റിയ, അതിനെ സ്വാംശീകരിച്ച, അതിൻ്റെ അടിസ്ഥാനത്തിൽ മലയാള ഭാഷ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാളെയും കേരളത്തിൽ പകരക്കാരനായി കാണാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
സാർ, ഇതിൽ MT പൊതുവെ അങ്ങ് പറഞ്ഞ പോലെ ആൾക്കൂട്ടത്തിൽ തനിയെ ഇരുന്ന ഒരാളാണ്.
അദ്ദേഹത്തിൻ്റെ അടുത്ത്
പക്ഷേ അങ്ങുമായിട്ട് വളരെ വ്യക്തിബന്ധമായിരുന്നു. MT വളരെ ചുരുക്കം പേരുമായിട്ടാണ് അടുപ്പം സൂക്ഷിച്ചിരുന്നത്. കോഴിക്കോട്ട് അത്തരത്തിലൊരു അടുപ്പം ഉണ്ടായിരുന്നതാണ് ഗവർണർ.
തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതി, ഞാൻ പറഞ്ഞില്ല വാത്സല്യം, അദ്ദേഹത്തിൻ്റെ വാത്സല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ഈ അശ്വതിയുടെ വിവാഹ സമയത്തുള്ള കാര്യം ഞാൻ ഓർക്കുന്നു. അന്നൊരു ബന്ധ ഹർത്താലാണ്, അവർക്ക് ചെന്നൈയിൽ നിന്ന് വരണം. അത് എന്നെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ സാധിക്കുമോ? ഞാനതിന് ബന്ധപ്പെട്ടവരൊക്കെ
BJP നേതാവ് ഗോവ ഗവർണർ ശ്രീധരൻ പിള്ളയാണ് ഇപ്പോൾ MTയെ അനുസ്മരിച്ചത്. ഹരിഹരനെ കാണാം, അവിടെ സംവിധായകൻ. ഒരുപക്ഷെ MTയുടെ ഉള്ളം, MTയുടെ ആത്മാവിനെ MT അത്രമേൽ ആഴത്തിലറിഞ്ഞ മറ്റൊരു സംവിധായകൻ, മറ്റൊരു കലാകാരൻ കേരളത്തിൽ ഉണ്ടാവില്ല എന്ന് നിസ്സംശയം പറയാം. ഹരിഹരൻ്റെ മനസ്സിൽ ഈ സമയം വരുന്ന ഓർമ്മകളുടെ വേലിയേറ്റങ്ങളെക്കുറിച്ചൊരു പക്ഷേ ഒരാൾക്കും അത് വിവരിക്കാനാവില്ല എന്നത് തന്നെയാണ്.
അങ്ങനെ ഈ പകൽ MT ഇല്ലാത്ത ആദ്യത്തെ പകൽ തുടങ്ങുകയാണ്. MT ഇല്ലാത്ത ഒരു കാലം ആരംഭിക്കുകയാണ്. മലയാളി എങ്ങനെയായിരിക്കും അതിനെ ഉൾക്കൊള്ളുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എഡിറ്റർ പ്രമോദ് രാമൻ നമ്മോടൊപ്പം തുടരുന്നുണ്ട്. പ്രമോദ്, MT കണിശക്കാരനായിരുന്നു, പരുഷക്കാരനായിരുന്നു. അതിനപ്പുറത്തേക്ക് MTയെക്കുറിച്ച് കാര്യമായും നമ്മൾ സംസാരിക്കാറുള്ളത്, പറയാറുള്ളത് അദ്ദേഹത്തിലെ എഴുത്തുകാരനിലെ ധൈര്യശാലിയെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായും സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ മാറ്റി എഴുതാൻ ധൈര്യം കാണിച്ചൊരു എഴുത്തുകാരൻ, സാഹിത്യകാരൻ. നമ്മൾ വായിച്ചു കേട്ട ചന്തുവിനെയല്ല നമ്മൾ വടക്കൻ വീരഗാഥയിൽ കണ്ടത്. നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിച്ച ഒരു ഭീമനെയല്ല നമ്മൾ രണ്ടാം ഊഴത്തിൽ കണ്ടത്. എല്ലാം അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങളായിരുന്നു. പക്ഷെ ആ വ്യാഖ്യാനങ്ങൾക്ക് എവിടെ നിന്നും ഒരു എതിർ ശബ്ദമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ എതിർ ശബ്ദം, ആ വ്യാഖ്യാനങ്ങളെ നമ്മൾ ഏറ്റെടുത്തു, അനുഭവിച്ചു, ആസ്വദിച്ചു. അങ്ങനെയുള്ള പതിറ്റാണ്ടുകളാണ് കഴിഞ്ഞുപോയത്. അങ്ങനെയുള്ളൊരു വിപ്ലവകാരിയാണ്.